ഇന്നലെ തഴവ ക്ഷേത്രത്തിൽ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. വളരെ വേദനയോടുകൂടിയാണ് അവിടെ പോയത്. ശരിക്ക് ഏഴ് മണിക്കുള്ള പ്രഭാഷണം, ക്ഷേത്ര ഭാരവാഹികൾ നല്ല ഗംഭീരമായിട്ടുള്ള ക്ഷേത്രം ക്ലീൻ ആൻഡ് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പ്രഭാഷണം കേൾക്കാൻ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഞാൻ അവരോട് പറഞ്ഞു, ഇത്രയും കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് ഒരു പ്രഭാഷണം നടത്തൽ ആത്മാഭിമാന ക്ഷതമുണ്ടാക്കുന്നതാണ്. എൻ്റെ കൂട്ടത്തിലുള്ളവർ പറഞ്ഞു, സാറേ നമുക്കൊരു കാര്യം ചെയ്യാം, പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ഒരു പ്രഭാഷണം നടത്തിയിട്ട് നമുക്ക് പോകാം. നമ്മൾ എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് തഴവ കരുനാഗപ്പള്ളി അറ്റം വരെ വന്നതല്ലേ. അപ്പം അങ്ങനെ ചെറിയ രീതിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് പ്രഭാഷണം എന്ന രീതിയിൽ ക്ലാസ് എടുത്തു. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ആ ഹാള് നിറച്ചും ആൾക്കാരായി. ഇവര് കറക്റ്റ് പ്രഭാഷണം കേൾക്കാനാണോ വന്നത്, അല്ല വേറെ എന്തിനെങ്കിലും ആണോ വന്നത് എന്നുള്ള സംശയവും മനസ്സിലുണ്ടായിരുന്നു. വേറെ എന്തിനെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഭക്ഷണത്തിന്. പക്ഷേ ഏഴ് മണിക്ക് പ്രഭാഷണം തുടങ്ങിയപ്പോൾ ഏഴ് പത്തിന് തന്നെ ഇവരെല്ലാവരും എത്തിയിരുന്നു. വളരെ ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ പ്രഭാഷണം കഴിഞ്ഞാൽ നിർത്തിയിട്ട് അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വളരെ ഇൻ്റലക്ച്വലി ഉയർന്ന വ്യക്തികൾ, നല്ല താല്പര്യത്തോടു കൂടിയിരുന്ന വ്യക്തികൾ, കുറേ അധ്യാപിക അധ്യാപകർ ശാന്തമായിട്ട് അവർ കേട്ടുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാനവിടെ പറയുകയും ചെയ്തു, നമ്മൾ സാധാരണ പ്രഭാഷണത്തിന് പോകുമ്പോൾ പുസ്തകങ്ങളും സി ഡികളും പെൻഡ്രൈവുകളൊക്കെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരത്തേക്ക് വെക്കാറുണ്ട്. പക്ഷേ അവിടെ ആർക്കും താല്പര്യവും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത് വെക്കണ്ടെന്ന് പറഞ്ഞു. എന്നാലും നമ്മുടെ കൂടെയുള്ളവർ പുസ്തകങ്ങളും സി ഡികളൊക്കെ വെച്ചിരുന്നു. ഏതോ വളരെയധികം അത്യാഗ്രഹത്തോടുകൂടി ചിലതിലേക്ക് ഇറങ്ങി പുറപ്പെടുന്ന മാതിരി അമിതമായ താല്പര്യത്തോടുകൂടി, വിവരിക്കാൻ സാധിക്കുന്നതിനേക്കാൾ കൂടുതൽ പോസിറ്റീവ് താല്പര്യം കേട്ടോ, നെഗറ്റീവ് താല്പര്യമല്ല. അത്യാഗ്രഹം എന്ന വാക്കൊരു നെഗറ്റീവാണ്, അമിതാഗ്രഹം എന്ന് പറഞ്ഞാലും ഒരു നെഗറ്റീവാണ്. ഞാൻ അങ്ങനെയുള്ള നെഗറ്റീവല്ല, ശരിയായിട്ടുള്ള അതിയായ ആഗ്രഹം, അമിതമായ ഉത്കർഷമായിട്ടുള്ള വേണമെന്ന തോന്നൽ വെച്ചുകൊണ്ട് ധാരാളം വ്യക്തികൾ, ആ ഹാളിലുള്ളവരിൽ ഭൂരിഭാഗവും ഈ പുസ്തകങ്ങളും സി ഡികളും പെൻഡ്രൈവുകളൊക്കെ വാങ്ങിക്കുകയും ചെയ്യാം, വിവരണങ്ങൾ കേൾക്കുകയും ചെയ്യാം. അതിനേക്കാൾ ഉപരി അത്ഭുതകരമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ ഗ്രാമത്തിലെ ആ പങ്കെടുത്തതിൽ ഭൂരിഭാഗം വ്യക്തികൾ നമ്മുടെ യൂട്യൂബ് കാണുന്നുണ്ട്, ഫേസ് പേജ് കാണുന്നുണ്ട്, ഉദയഭാരതത്തിലെ ലെക്ചറുകൾ കാണുന്നുണ്ട്, അതുപോലെ ഭാരതഭൂമി എന്ന ഓൺലൈൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ നമ്മൾ വളരെ വളരെ ഉള്ളി ഉള്ളിലേക്ക് പ്രഭാഷണത്തിന് പോകുമ്പോൾ ഈ ഈ യൂട്യൂബ് മെസ്സേജ് എങ്ങനെ ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്നറിയാൻ നേരിട്ട് സാധിക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞൊരു ആറേഴ് ദിവസം ആറേഴ് പ്രോഗ്രാം എല്ലാ ദിവസവും പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ ഉണ്ടാവുന്നത്. ഒരു ദിവസം പോലും ഗ്യാപ്പില്ലാതെ ലെക്ചർ പ്രോഗ്രാം ഉണ്ട്.
ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എങ്ങനെ സോഷ്യൽ മീഡിയ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് പറയുന്നതും പ്രതികരിക്കുന്നതും ജനങ്ങളിൽ എത്തുന്നു എന്നുള്ളതാണ്. ഒത്തിരി വ്യക്തികളൊന്ന് പുസ്തകം വാങ്ങിച്ചു എന്ന് മാത്രമല്ല, യൂട്യൂബ് എങ്ങനെ അവരെ സ്വാധീനിക്കുന്നു, അവരെങ്ങനെ മാറി, എത്ര ദൂരത്തുനിന്ന് ആൾക്കാർ ഓരോരുത്തരായിട്ട് വന്നിരിക്കുന്നത്, അത്ഭുതകരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഞാനിത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ഈ ഇന്നലത്തെ ആ പ്രഭാഷണം തഴവയിൽ നടന്നത് തുടക്കത്തിൽ താല്പര്യമില്ലാത്ത രീതിയിൽ വൈകി വന്നവര്, അത് കഴിഞ്ഞ് അവരിരുന്ന ആ തപശ്ചര്യ പോലെയുള്ള ഇരിപ്പ്, യാത്രയാവുമ്പോൾ നൂറുകണക്കിന് വ്യക്തികൾ അവർ വന്ന് നമ്മുടെ മുമ്പിൽ വന്നിട്ട് നമ്മളെ യാത്രയാക്കുക, ഇനിയും സാറ് വരണമെന്ന് പറയുക. വേദാന്തം പഠിച്ചവര്, നല്ല നല്ല ചെറുപ്പക്കാര് ചെറുപ്പക്കാരികൾ ശ്രദ്ധയോടുകൂടി പ്രഭാഷണം കേൾക്കാൻ വന്നിരിക്കുന്നവര്, ഒരു വലിയ മാറ്റത്തിൻ്റെ എന്താ പറയുക തിരമാലയടിക്കുകയാണ്. വലിയ മാറ്റത്തിൻ്റെ കൊടുങ്കാറ്റെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കൊടുങ്കാറ്റെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വാക്കായി തീരും. ആ ചെറിയ അമ്പലങ്ങളിൽ പോലും വിവരണാതീതമാം വിധത്തിൽ അവിടെ ഭാഗവതം വായിച്ച ആചാര്യന്മാരാണെങ്കിൽ അൾട്രാ മോഡേൺ ആൾക്കാരാണ്. അൾട്രാ മോഡേൺ ആയിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമായ വിധത്തിൽ ഭാഗവതത്തെ കുടുംബബന്ധം, വ്യക്തിയുടെ പേഴ്സണാലിറ്റി, സൈക്കോളജിക്കൽ എഫക്റ്റ്, ഇങ്ങനെയുള്ള വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചേർത്തിട്ടാണ് ഭാഗവതം വിവരിച്ചതും. നല്ല അക്ഷരസ്ഫുടത, സംസ്കൃതം പറയാനുള്ള കഴിവ്, നല്ല ഐശ്വര്യമുള്ള ആ വായനക്കാർ, അവരെല്ലാവരും വന്ന് ശരിക്കും പറഞ്ഞാൽ ആ അമ്പലത്തിലെ ഭാരവാഹികളും വായിക്കുന്നവരെല്ലാം കൂടി ചേർന്ന് രാത്രി ഗ്രൂപ്പ് ഫോട്ടോയും സെൽഫിയും എല്ലാം എടുത്തിട്ടാണ് വന്നത്. ഇതൊരു വലിയ കാര്യമായിട്ട് ഞാൻ പറഞ്ഞതല്ല, മറിച്ച് മാറ്റത്തിൻ്റെ കാഹളം ചെറിയ ചെറിയ ഗ്രാമാന്തരീക്ഷത്തിൽ പോലുമുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഗ്രാമാന്തരീക്ഷത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പോലും ഇങ്ങനെയുള്ളൊരു വലിയ ടെറിബിളി ടൊറൻഷ്യലി പോസിറ്റീവായിട്ടുള്ള ആ മാറ്റങ്ങൾക്ക് വിധേയമാകും. എല്ലാവരും ഈ ശബരിമലയിൽ നടന്ന ആ നെഗറ്റീവുകൾ ഇന്ന് എങ്ങനെയാണ് ഹൈന്ദവ ജനതയെ പോസിറ്റീവിലേക്ക് നടത്തിക്കുന്നത് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ ഇമ്പാക്റ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരോടെയുണ്ട്. നമുക്ക് സന്തോഷം അത് പങ്കുവെക്കും തോറും കൂടും, ദുഃഖം പങ്കുവെക്കും തോറും കുറയും. അതുകൊണ്ടാണ് ഈ സന്തോഷം നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുന്നത്. ഈ മാസത്തിൽ ഒത്തിരി പ്രഭാഷണ പരമ്പരകളായി. ആ പരമ്പരകളിലുള്ള അനുഭവങ്ങൾ മുഴുവനും കഴിഞ്ഞ ഒരു തുലാമാസം ഒന്നാം തീയതിക്ക് മുമ്പുള്ള അനുഭവങ്ങളല്ല. ശബരിമല പ്രശ്നങ്ങൾക്ക് ശേഷം ഹൈന്ദവ ജനതയുടെ ഒത്തുചേരലിലും ഓരോ ക്ഷേത്രങ്ങളെ നവീകരിക്കുന്നതിലും കാണാനും അറിയാനും സാധിക്കുന്നത്. പ്രണാമം, നമസ്കാരം.